നമസ്കാരം പ്രിയ കൂട്ടുകാർക്കെല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഏകദേശം ആറ് വർഷങ്ങൾക്ക് മുന്നേ ഞാൻ നിങ്ങൾക്ക് electric toothbrush എന്ന് പറഞ്ഞ ഒരു ഡിവൈസ് പരിചയപ്പെടുത്തിയിരുന്നു. അന്ന് പല ആളുകളും ഇതൊക്കെ എന്തിന് എന്ന് ചോദിച്ചിരുന്നുവെങ്കിലും ഇന്നത് വ്യാപകമായി കഴിഞ്ഞു. ഇന്ന് പല കമ്പനികളും ഇത്തരത്തിലുള്ള ഇലക്ട്രിക് ടൂത്ത് ബ്രഷുകൾ പുറത്തിറക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാറ്റഗറിയിലേക്ക് അഗാരോ എന്ന കമ്പനി ഏറ്റവും നൂതനമായിട്ടുള്ള ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ള എന്നാൽ വില കുറഞ്ഞതും ക്വാളിറ്റി ഉള്ളതുമായിട്ടുള്ള ഒരു electric toothbrush അവതരിപ്പിച്ചിട്ടുണ്ട്. കോസ്മിക് പ്ലസ് എന്നാണ് ആ ഒരു മോഡലിൻ്റെ പേര്. നമ്മളിന്ന് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത് കോസ്മിക് പ്ലസ് ആണ്.
ഇതാണ് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുന്ന ബോക്സ്. ഈ ഒരു ബോക്സിന് ചുറ്റിലും ഇതിന്റെ പ്രത്യേകതകളൊക്കെ വർണ്ണിച്ചിട്ടുണ്ട്. ഒരു ഗിഫ്റ്റ് ബോക്സ് ശൈലിയിൽ ഇത് തുറക്കാൻ താഴെ സൈഡിലൊരു റിബണുണ്ട്. അൺബോക്സ് ചെയ്താൽ ഇതുപോലെ ഒരു പേപ്പർ കേസിലായിട്ട് യു എസ് ബി കേബിളും അഞ്ച് പാക്കറ്റുകൾ ഒരുമിച്ച് വെച്ചിരിക്കുന്നതും കാണാം. ഇതെല്ലാം ബ്രഷ് ഹെഡുകളാണ്. ഇനി കാണുന്നത് കറുത്ത നിറത്തിലെ ഒരു ട്രാവൽ കേസാണ്. മനോഹരമായിട്ട് ഡിസൈനിലുള്ള ഈ ഒരു ട്രാവൽ കേസിനകത്തായിട്ട് നമുക്ക് അഗാരോയുടെ electric toothbrush കാണാം. ഒപ്പം ഇവിടെയും ഒരു ബ്രഷ് ഹെഡ് കമ്പനി വെച്ചിട്ടുണ്ട്. കയ്യിൽ ഒതുങ്ങുന്ന രീതിയിലൊരു ക്യൂട്ട് ഡിസൈനാണ് ഈ ഒരു ബ്രഷിനുള്ളത്. I P X seven rating ഉള്ള വാട്ടർ പ്രൂഫ് ഡിസൈനാണ് ഇതിനുള്ളത്. ഇതിൻ്റെ മുകൾ ഭാഗം വെളുത്തതും ബാക്കി കറുത്ത നിറവുമാണ്. ഹെവി ബിൽഡ് ക്വാളിറ്റിയൊക്കെയുള്ള ബോഡിയാണ്. വെവ്വേറെ വർണ്ണങ്ങളിലും നമുക്കിത് ലഭ്യമാണ്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപയാണ് ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ തയ്യാറാക്കുമ്പോൾ ഇതിൻ്റെ വില. toothbrush ഹാൻഡിൽ മേൽ അഗാരോ എന്ന ബ്രാൻഡിങ്ങിന് കീഴെ സിൽവർ സർക്കിളിനുള്ളിൽ ഒരു സ്വിച്ച് കാണാം. അതിതിൻ്റെ പവർ സ്വിച്ചാണ്. അതിന് താഴെ ആറ് ഐക്കണുകൾ കാണാം. ആറ് വ്യത്യസ്ത മോഡുകളാണ്. ആ മോഡ് സെലക്ട് ചെയ്യാനും പവർ സ്വിച്ച് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇത് ഉപയോഗിക്കാനായി ആദ്യം ബ്രഷ് ഹെഡ് കണക്ട് ചെയ്യണം. ബ്രഷ് ഹെഡ് ഇതുപോലെ ഒരു ഡബ്ല്യു ഡിസൈനിലാണ്. നമ്മുടെ പല്ലുകളുടെ വിടവുകളിൽ ചെന്നെത്തി ക്ലീൻ ചെയ്യാനാകും വിധമാണ് ബ്രിസിൽസ് തയ്യാറാക്കിയിരിക്കുന്നത്. വിടവുകളിൽ മാത്രം ഉപയോഗിക്കാനായി മറ്റൊരു ഡിസൈനിലുള്ള ബ്രഷ് ഹെഡും നമുക്ക് ഈ ഒരു പാക്കിൽ കാണാം. നൈലോൺ ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്നതാണ് ഈ ഒരു ബ്രഷ് ഹെഡുകൾ. ഈ ബ്രഷ് ഹെഡുകൾ മാത്രമായിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടും. അഞ്ചെണ്ണത്തിന്റെ പാക്കിന് മുന്നൂറ്റി എൺപത്തിയേഴ് രൂപയാകും. ആദ്യം വെളുത്ത ഭാഗത്ത് ബ്രഷിന്റെ ഹെഡ് ഇതുപോലെ വച്ചു കൊടുത്തിട്ട് ഒന്ന് തിരിച്ചു കൊടുത്താൽ അത് ലോക്കായിരുന്നോളും.
ഇനി പവർ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഇതുപോലെ ഇത് പ്രവർത്തിച്ചു തുടങ്ങും. പക്ഷേ വായിലേക്ക് വയ്ക്കും മുമ്പ് പവർ ബട്ടൺ നമ്മൾ ഓഫ് ചെയ്തിട്ട് മാത്രം വയ്ക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഒരു ബ്രഷ് ഉപയോഗിക്കുമ്പോൾ ഇങ്ങനെ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെയാണ് ഇതുപോലെ ഒരു സെക്കൻഡിൽ ഇതൊന്ന് മൂവ് ചെയ്യുക. പക്ഷേ ഇത് സോണിക് ടെക്നോളജി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഡിവൈസാണ്. അതുകൊണ്ട് തന്നെ ഒരു മിനിറ്റിൽ ഇത് നാൽപ്പതിനായിരം സ്ട്രോക്ക്, അതായത് നാൽപ്പതിനായിരം ചലനമാണ് ഉണ്ടാക്കുക. നമ്മുടെ കൈകൾ കൊണ്ട് അത്രയും ചലനം നമുക്കൊരിക്കലും ഉണ്ടാക്കാൻ സാധിക്കില്ല. അപ്പോൾ അത്രയും അധികം ചലനം ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഓരോ പല്ല് നന്നായിട്ട് ക്ലീൻ ആകും. അപ്പോൾ നമ്മളിത് വായിൽ വച്ചിട്ട് മാത്രം പവർ ഓൺ ആക്കുക. കാരണം എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്ക് ചെറിയ ബുദ്ധിമുട്ട് തുടക്കത്തിൽ ഉണ്ടായേക്കാം. അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ നമ്മുടെ പല്ലുകൾ ക്ലീൻ ചെയ്യാൻ ഈ ഒരു ഡിവൈസ് കൊണ്ട് സാധിക്കും, അതിൽ ഒരു സംശയവുമില്ല. അപ്പോൾ നമ്മളിതിങ്ങനെ ഉപയോഗിച്ച് പല്ല് തേക്കുന്ന സമയത്ത് ഇത് മുപ്പത് സെക്കൻഡ് ആകുന്ന സമയത്ത്, അതായത് ഇതിൻ്റെ ചലനം മാറ്റി കൊടുക്കാനായിട്ട് ഇത് തനിയെ പോസ് ആകും. ആ സമയത്ത് നമ്മൾ മറ്റൊരു ഡയറക്ഷനിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തേക്ക് ഇതിൻ്റെ ആ ഒരു ബ്രഷ് ഹെഡ് മാറ്റി കൊടുക്കുക. അപ്പോൾ അങ്ങനെയാണ് നമ്മളിത് ഉപയോഗിക്കേണ്ടത്.
ബ്രഷ് ചെയ്യാനായിട്ട് അഞ്ച് വ്യത്യസ്ത മോഡുകൾ ഇതിലുണ്ട്. പവർ ബട്ടൺ ഓരോ തവണ അമർത്തുമ്പോഴും മോഡുകൾ മാറും. White, clean, sensitive, polish, massage എന്നിങ്ങനെയാണ് മോഡുകൾ. ഓരോ മോഡ് സെലക്ട് ചെയ്യുന്നതനുസരിച്ച് വ്യത്യസ്ത രീതിയിൽ പല്ലുകൾ ക്ലീൻ ചെയ്യാനാകും. നമ്മൾ ലാസ്റ്റ് ഉപയോഗിച്ച മോഡ് ഏതാണ് എന്ന് ഇത് മെമ്മറി സൂക്ഷിച്ച് ആ ഒരു മോഡിലായിരിക്കും പിന്നീട് പവർ ഓൺ ആക്കിയാൽ ഇത് പ്രവർത്തിക്കുക.
പവർ ഓൺ ആക്കുന്ന സമയത്ത് ചെറിയൊരു മൂളക്കം ഉണ്ടാവും. നമ്മൾ മോഡുകൾ മാറ്റുന്നതനുസരിച്ചിട്ട് ഇത്തരത്തിൽ ആ മൂളക്കത്തിൻ്റെ സ്റ്റൈൽ നമുക്ക് മാറുന്നത് മനസ്സിലാക്കാം അല്ലേ? അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബ്രിസിൽസ് വെവ്വേറെ രീതിയിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ്.
താഴെയായിട്ടാണ് യു എസ് ബി കേബിൾ ഉപയോഗിച്ച് ഇത് ചാർജ് ചെയ്യാനായിട്ട് കണക്ട് ചെയ്യേണ്ടത്. മൂന്ന് പോയിന്റ് ഏഴ് വോൾട്ടാണ് ഇതിൻ്റേത്. ഒരു സാധാരണ മൊബൈൽ ചാർജർ ഉപയോഗിച്ചുകൊണ്ട് നമുക്കിത് ചാർജ് ചെയ്യാം.
ഒരു വർഷം വാറണ്ടി ഉണ്ട് ഈ ഒരു പ്രൊഡക്റ്റിന്. ഇതിൻ്റെ ഈ ഒരു ഹെഡ് മാത്രമായിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടും. ഇത് ആമസോണിലും അതുപോലെ തന്നെ അഗാരോയുടെ വെബ്സൈറ്റിലും നമുക്ക് വാങ്ങാം. പല്ല് നല്ല രീതിയിൽ വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ കൂട്ടുകാർക്ക് ഗിഫ്റ്റായിട്ട് ഒരു നല്ല വ്യത്യസ്തമായിട്ട് പ്രൊഡക്റ്റ് കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഇത്തരത്തിലുള്ള ഈ ഒരു ബ്രഷ് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പല കമ്പനികളുടെയും ഇലക്ട്രിക് ടൂത്ത് ബ്രഷുകൾ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടാവും. അത് ഉപയോഗിച്ച ശേഷമുള്ള നിങ്ങളുടെ ഒരു അഭിപ്രായം എന്താണ്? അത് വീഡിയോക്ക് താഴെ ഒന്ന് കമൻറ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും മറ്റൊരുമായി അല്ലെങ്കിൽ മറ്റൊരു ഡിവൈസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.